സോ എല്ലാ മച്ചാന്മാർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോ സ്വാഗതം. സോ മച്ചാന്മാരെ, Thalapathy sixty nine ശേഷം Thalapathy ആക്ടിങ് കരിയറിൽ നിന്ന് വിട്ടു നിൽക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് ഫുള്ള് പൊളിറ്റിക്സിലായിരിക്കും പുള്ളി ഫോക്കസ് ചെയ്യുക. അപ്പോൾ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, കൈദി ടൂവിലും ബാക്കിയുള്ളതിലൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ ലിയോ ടു, ബാക്കി ഇനി വരാൻ പോകുന്ന സിനിമകളിൽ Thalapathy ഉണ്ടാവോ ഇല്ലയോ, അത് എൽ സി യുവിൽ ഇനി ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ ഇവിടെ തന്നെ പറയാം. അതായത് എൽ സി യുവിനൊരു കോൺട്രാക്റ്റുള്ള കാര്യം നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ കോൺട്രാക്റ്റ് പ്രകാരം ഇനി വരാൻ പോകുന്ന ഏത് എൽ സി യു പടത്തിലായാലും തൻ്റെ റെഫറൻസ് വേണമെങ്കിൽ താൻ അഭിനയിക്കും എന്ന രീതിയിലുള്ളൊരു കോൺട്രാക്റ്റാണ്. അപ്പോൾ അതിൽ വിജയ് സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി വരാൻ പോകണം, അതായത് സിക്സ്റ്റി നയന് ശേഷം വേറെ പടങ്ങളില്ലെങ്കിൽ പോലും പക്ഷേ എൽ സി യു എന്ന ഫിലിമിൻ്റെ അകത്ത്, എൽ സി യുവിൻ്റെ അകത്തുള്ള എല്ലാ പടത്തിൻ്റെ അകത്തും ലിയോ ഉണ്ടാവും. അതായത് ലിയോ ആയിട്ട് വിജയ് ഉറപ്പായിട്ടും ഉണ്ടാവും എന്നൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയോടുള്ളൊരു കാര്യം തന്നെ ഇവിടെ പറയാം. സോ അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എൽ സി യുവിനെ ഷോർട്ട് ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഷോർട്ട് ഫിലിം ഇന്ന് വരും നാളെ വരുമെന്ന് പറയാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ തന്നെ കുറേ നാളായി. സോ ഇപ്പോൾ അതിന് ചെറിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ എൽ സി യു ഷോർട്ട് ഫിലിമിൻ്റെ അകത്ത് നമ്മുടെ Rolex-ൻ്റെ ഒരു ക്യാമിയോ അപ്പിയറൻസ് ഉണ്ടാവും. അപ്പിയറൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോൺ കോളാണ്. അത് റോളക്സും അൻപും ആയിട്ടുള്ളൊരു ഫോൺ കോളാണ്. സോ ഇതേപോലെ അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ നിങ്ങൾ തീർച്ചയായും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. Okay, bye guys.